ജനങ്ങളെല്ലാം ദിവ്യത്വം കൽപ്പിച്ചു കൊണ്ട് നടക്കുന്ന ഒരു മരമുണ്ടായിരുന്നു ഒരു നാട്ടിൽ. ആ മരം പിഴുതെറിയാൻ ഒരു കോടാലിയുമെടുത്ത് ഒരു സത്യവിശ്വാസി ഇറങ്ങിത്തിരിച്ചു. ഇത് കണ്ട് പിശാച് മനുഷ്യരൂപം പൂണ്ട് അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി ചോദിച്ചു, താങ്കൾ എങ്ങോട്ടാണ്? അള്ളാഹുവിനെ ആരാധിക്കാതെ ജനങ്ങൾ പൂജിക്കുന്ന ആ മരത്തെ പിഴുതെറിയാനാണ് ഞാൻ പോകുന്നത്, ആ മനുഷ്യൻ മറുപടി പറഞ്ഞു. പിശാച് അയാളെ വഴിതിരിക്കാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ്. അങ്ങനെ ചോദിച്ചു, അതല്ല, അത് അവിടെ നിൽക്കുന്നതിന് താങ്കൾക്ക് എന്താണ് കുഴപ്പം? അത് താങ്കളെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ലല്ലോ. പക്ഷേ ആ മനുഷ്യന്റെ മനസ്സ് ദൃഢമായിരുന്നു. അയാൾ മുന്നോട്ട് തന്നെ നീങ്ങി. ആ മനുഷ്യൻ തനിക്ക് വഴങ്ങിയില്ല എന്ന് മനസ്സിലാക്കിയ പിശാച് തന്റെ ചോദ്യമൊന്ന് മാറ്റിപ്പിടിച്ചു. ഞാൻ നിങ്ങൾക്ക് അതിനേക്കാൾ മികച്ച ഒരു കാര്യം പറഞ്ഞു തരട്ടെ? പിശാച് ചോദിച്ചു. അതെന്താ? ദിവസവും 2 ദിനാർ നിങ്ങളുടെ കയ്യിലെത്തുന്ന ഒരു പരിപാടിയാണ്. എന്നും രാവിലെ ഉറക്കമുണരുമ്പോൾ താങ്കളുടെ തലയിണക്കിടയിൽ അവ കാണാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആ മരം വെട്ടുന്ന കാര്യം ഒന്ന് ഉപേക്ഷിക്കണം. സൗജന്യമായി ധനം തന്റെ കയ്യിലെത്തുന്ന കാര്യം കേട്ടപ്പോൾ അയാളുടെ മനസ്സൊന്ന് മാറി. അതിന് ആരാ എനിക്കൊരു ഉറപ്പ് തരിക? ഞാൻ തന്നെ അതിനുറപ്പ് തരാം, പിശാച് ആവേശത്തോടെ പറഞ്ഞു. അങ്ങനെ മടങ്ങിപ്പോയ അയാൾ അടുത്ത ദിവസം ഉറക്കമുണർന്ന ഉടൻ തന്നെ തന്റെ തലയിണക്കിടയിൽ നോക്കി. അതാ 2 ദീനാർ. അയാൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷേ അടുത്ത ദിവസം കഥ മാറി. അയാൾ അവിടെ ദീനാറുകൾ കണ്ടില്ല. വിളറിപ്പൂണ്ട് അയാൾ വീണ്ടും തന്റെ ആയുധമെടുത്ത് മരം വെട്ടാനിറങ്ങി. പിശാച് വീണ്ടും മനുഷ്യരൂപം പൂണ്ട് അയാളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആ മരം വെട്ടാൻ സാധിക്കില്ല, എന്നാൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് നീങ്ങിയ ആ മനുഷ്യനെ പിശാച് ഒരു അടി കൊടുത്തു, നിലത്തു വീഴ്ത്തി. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? ഞാൻ പിശാചാണ്. നീ ആദ്യം വന്നത് അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് നിന്നെ കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്ന് ബോധ്യമായി. എന്നാൽ ഇപ്പോൾ നീ വന്നത് ദീനാറുകൾക്ക് വേണ്ടിയാണ്. ഇനി എനിക്ക് നിന്നെ വേഗം കീഴ്പ്പെടുത്താം. 2 ദീനാറിനു വേണ്ടി മഹത്തായ ഒരു ലക്ഷ്യം ബലി കൊടുത്ത ആ ഹതഭാഗ്യൻ നാം ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് തെന്നി മാറരുതെന്ന പാഠമാണ് നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്.